സ്നേഹമുള്ളവരെ, ഏവർക്കും ഈ ദിനത്തിൻ്റെ അനുഗ്രഹങ്ങൾ സ്നേഹത്തോട് നേരുകയാണ്. മനുഷ്യൻ ഇങ്ങനെ ഓടുകയാണ്. എങ്ങോട്ടാണ് ഈ യാത്ര? തിക്കും തിരക്കും പിടിച്ചുള്ള ഈ ജീവിതയാത്രയിൽ നമ്മുടെ സഹജീവികളെ കാണാതെ, അവർക്ക് ഒരു ആശ്വാസവാക്ക് പറയാതെ, അവരെ ഒന്ന് കരം പിടിച്ചുയർത്താൻ പറ്റാതെ, സാരമില്ലടോ എന്നൊരു വാക്ക് പോലും പറയാൻ പറ്റാതെ തിക്കും തിരക്കും പിടിച്ചുള്ള ഈ ജീവിതയാത്രയിൽ പ്രിയപ്പെട്ടവരെ, ഈ സ്വാർത്ഥതയോടെയുള്ള ഈ യാത്രയിൽ നമ്മുടെ പ്രിയപ്പെട്ടവർ നഷ്ടപ്പെട്ടു പോകുന്നത് പലപ്പോഴും നമ്മൾ തിരിച്ചറിയുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഹീബ്രുവിൽ റഹീം എന്നൊരു വാക്കുണ്ട്. അതിൻ്റെ അർത്ഥം രണ്ടാണ്. ഒന്ന് കാരുണ്യം, രണ്ട് ഗർഭപാത്രമെന്നാണ്. രണ്ടും തമ്മിൽ ചേർച്ചയുണ്ടെന്ന് ചോദിച്ചാൽ യഥാർത്ഥത്തിൽ ഒരു ചേർച്ചയുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം ചിന്തിക്കുമ്പോൾ. കാരണം ഗർഭപാത്രത്തിൻ്റെ അളവെന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു 2-3 സെൻറ്റിമീറ്റർ മാത്രമേ ഉള്ളൂ. ഈ 2-3 സെൻറ്റിമീറ്റർ മാത്രമുള്ള ഈ അറയിലാണ് 3-4 കിലോയുള്ള ഒരു കുഞ്ഞ് രൂപം പ്രാപിക്കുക. ഈ 2-3 മീറ്റർ ഉള്ള ഈ അറയിലാണ് 3-4 കിലോയുള്ള ഒരു കുഞ്ഞ് രൂപപ്പെടുക എന്ന് പറഞ്ഞാൽ ഒരമ്മ തൻ്റെ ഉദരം, ഈ ഗർഭപാത്രത്തിൻ്റെ അറ വികസിപ്പിക്കുകയാണ് തൻ്റെ കുഞ്ഞിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി, ഉയർച്ചയ്ക്ക് വേണ്ടി. അതുകൊണ്ട് അവളെടുക്കുന്ന ത്യാഗമെന്ന് പറയുന്നത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അവളെടുക്കുന്ന വേദനയെന്ന് പറയുന്നത് ശരീരത്തിൻ്റെ അസ്ഥികൾക്കെല്ലാം ഭയങ്കരമായ വേദന എടുത്താൽ പോലും തൻ്റെ കുഞ്ഞിന് വേണ്ടി അവളെല്ലാം സഹിക്കുകയാണ്. 9 മാസവും 9 ദിവസവും ഈ കുഞ്ഞിനെ തൻ്റെ ഗർഭപാത്രത്തിൽ വഹിച്ചുകൊണ്ട് ഈ 3-4 സെൻറ്റിമീറ്റർ മാത്രമുള്ള ഈ അറയിൽ 3-4 കിലോയുള്ള ഈ കുഞ്ഞിന് വേണ്ടിയിട്ട് അവൾ തൻ്റെ ഈ ഗർഭപാത്രത്തെ വികസിപ്പിക്കുകയാണ്. കരുണയെന്ന് പറഞ്ഞാൽ അത് തന്നെയല്ലേ? ഒരുവനോട് എനിക്ക് തോന്നുന്ന കരുണ എൻ്റെ ഹൃദയത്തിൽ വികാസം പ്രാപിക്കുമ്പോൾ തീർച്ചയായിട്ടും ഞാൻ അവന് വേണ്ടിയിട്ട് എന്നെ തന്നെ സമർപ്പിക്കാൻ തയ്യാറാവുകയാണ്. അൽബേനിയയിൽ ജീവിച്ചിരുന്ന ഒരു കന്യാസ്ത്രീ ഭാരതത്തിൻ്റെ മണ്ണിൽ കൽക്കട്ടയിൽ അവളുടെ ഹൃദയത്തിൻ്റെ കരുണ വിസ്തൃതമാക്കിയപ്പോൾ, വികസിച്ചപ്പോൾ അവിടെ പാവപ്പെട്ട മനുഷ്യരെ കാണുവാനുള്ള കാഴ്ച അവൾക്കുണ്ടായി. വേദന അനുഭവിക്കുന്ന വേദനയിൽ പങ്കുചേരാൻ അവൾക്ക് സാധിച്ചു. ദുഃഖിക്കുന്നവരുടെ കണ്ണുനീര് തുടയ്ക്കുവാൻ അവൾക്ക് സാധിച്ചു. രോഗത്താൽ വലയുന്നവരെ അവരുടെ ജീർണിച്ച പുഴുവരിക്കുന്ന ആ മുറിവുകളിൽ സ്നേഹത്തിൻ്റെ തൈലം പുരട്ടാൻ ആ കന്യാസ്ത്രീക്ക് സാധിച്ചു എങ്കിൽ പ്രിയപ്പെട്ടവരെ, അത് തീർച്ചയായിട്ടും ത്യാഗത്തോടു കൂടിയുള്ള കരുണ പറ്റാത്ത ഒരു ഹൃദയം, ഒരു കരുണ ആ ഹൃദയത്തിൽ ഉള്ളതുകൊണ്ട് അത് വികാസം പ്രാപിച്ചപ്പോഴാണ് അത് ചെയ്യാനായിട്ട് അവൾക്ക് സാധിച്ചത്. ആരാണ് എൻ്റെ അയൽക്കാരനെന്ന ക്രിസ്തുവിൻ്റെ ചോദ്യത്തിന് മുമ്പിൽ അവനോട് കരുണ കാട്ടിയവനെന്ന് ആ ഫരിസേയൻ പറയുമ്പോൾ, എൻ്റെ അയൽപ്പക്കത്തുള്ളവനോട് കരുണ കാട്ടുവാൻ, വേദനിച്ച് കിടക്കുന്നവനോട് കരുണ കാട്ടുവാൻ എനിക്ക് കഴിയുമെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ഹൃദയം വികാസം പ്രാപിച്ചിട്ടുണ്ട് എന്നാണ് അതിനർത്ഥം. 100 ആടുകൾ ഉണ്ടായിരിക്കെ 99നെ വിജനമായ പ്രദേശത്ത് നിർത്തിക്കൊണ്ട് നഷ്ടപ്പെട്ടതിനെ കണ്ടെത്തുവാൻ വേണ്ടി ഇറങ്ങിപ്പുറപ്പെട്ട ക്രിസ്തുവിൻ്റെ ജീവിതം, അതാണ് കാരുണ്യത്തിൻ്റെ ജീവിതമെന്ന് പറയുക.
100 ആടുകൾ 99 ആടിനെ എന്നതിനേക്കാൾ നഷ്ടപ്പെട്ടതിനെ കണ്ടെത്തുന്നതാണ് കാരുണ്യമെന്ന് പറയുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ നഷ്ടപ്പെട്ടു പോകുന്ന ജന്മങ്ങളെ കണ്ടെത്തുവാൻ, അവനോട് കരുണ കാട്ടുവാൻ ഞാനും നിങ്ങളും തയ്യാറാകണം. ഈ തിരക്കിട്ട ജീവിതത്തിനിടയ്ക്ക് വെച്ച് പലപ്പോഴും സഹോദരങ്ങളെ, സഹജീവിയെ നമ്മൾ മറന്നു പോകാറുണ്ട്. ആ തകർച്ച വലിയൊരു തകർച്ച തന്നെയാണ്. ഒരിക്കലൊരു ക്ലാസ്സിൽ ഒരു അധ്യാപിക കുറച്ചധികം ബലൂൺ കൊണ്ടുവന്ന് കുട്ടികളുടെ കൈകളിൽ ഏൽപ്പിച്ചുകൊണ്ട് പറയുകയാണ്, നിങ്ങൾ ഈ ബലൂൺ വീർപ്പിച്ച് അതിൽ നിങ്ങളുടെ പേരുകൾ എഴുതുക. അങ്ങനെ കുട്ടികൾ തിടുക്കത്തിൽ ബലൂൺ വീർപ്പിച്ചു. ചില ബലൂണുകളൊക്കെ പൊട്ടിപ്പോയി. അവർക്കെല്ലാം പിന്നീട് വീണ്ടും ബലൂണുകൾ കൊടുത്തു. അവർ മനോഹരമായി ഊതി വീർപ്പിച്ച ആ ബലൂണിൽ തങ്ങളുടെ പേരുകൾ എഴുതി. അങ്ങനെ മനോഹരമായിട്ട് ആ ബലൂൺ എല്ലാം ഈ ടീച്ചർ ഇങ്ങനെ കൂട്ടി ഇടുകയാണ്. അല്പസമയം കഴിഞ്ഞപ്പോൾ ടീച്ചർ വന്ന് പറയുകയാണ്, മക്കളെ, നിങ്ങൾ പോയി നിങ്ങളുടെ പേരെഴുതിയ ബലൂണുകൾ കരസ്ഥമാക്കാൻ. എല്ലാവരും ഓടിക്കിതച്ച് തങ്ങളുടെ പേരെഴുതിയ ബലൂൺ കണ്ടെത്തുവാൻ വേണ്ടിയിട്ട് ഈ ബലൂൺ കൂട്ടം നിൽക്കുന്ന ഇടയിലൂടെ ഇങ്ങനെ ഓടുകയാണ്. അതുകൊണ്ട് അവർക്ക് എത്ര ശ്രമിച്ചിട്ടും തങ്ങളുടെ പേരുകൾ കണ്ടെത്താൻ പറ്റിയില്ല. അപ്പോൾ ആ ടീച്ചർ എല്ലാവരെയും അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് നിങ്ങളുടെ പേരുകൾ കിട്ടിയില്ലെങ്കിലും നിങ്ങൾക്ക് കിട്ടിയ ബലൂൺ അത് നിങ്ങൾ കരങ്ങളിൽ എടുക്കുക. അവർ തങ്ങൾക്ക് കിട്ടിയ ബലൂണുകൾ കരങ്ങളിലെടുത്തു. ഇനി നിങ്ങൾ ആ പേരിൻ്റെ ഉടമസ്ഥന് ആ ബലൂൺ കൊടുക്കാൻ പറഞ്ഞു. ആ കുട്ടികൾ ആ പേരിൻ്റെ ഉടമസ്ഥനെ കണ്ടെത്തി ബലൂൺ ഏൽപ്പിച്ചു. നിമിഷ നേരങ്ങൾ കൊണ്ട് അവർക്ക് ഈ ബലൂൺ തങ്ങളുടെ കരങ്ങൾ എത്തിപ്പിടിക്കുവാനായിട്ട് സാധിച്ചു, ചേർത്ത് പിടിക്കുവാൻ തങ്ങളുടെ പേരുള്ള ബലൂൺ കണ്ടെത്താൻ സാധിച്ചു. ആ ടീച്ചർ പ്രകാരം പറഞ്ഞു, മക്കളെ, ഈ തിക്കും തിരക്കിലും നമ്മൾ ഓടിപ്പോകുമ്പോൾ നമ്മളുടേത് മാത്രം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സ്വാർത്ഥതയോടുകൂടി തിക്കും തിരക്കിലും പെടുമ്പോൾ ചിലതൊക്കെ പൊട്ടി തകർന്നു പോകാം, ചിലതൊക്കെ നഷ്ടപ്പെട്ടു പോകാം. അതുകൊണ്ട് നമുക്കുള്ളത് എനിക്കുള്ളത് എന്നുള്ള സ്വാർത്ഥത വെടിഞ്ഞ് നമുക്ക് മറ്റുള്ളവരെ കൂടെ കണ്ടെത്തുവാനായിട്ട് സാധിച്ചാൽ തീർച്ചയായിട്ടും എന്നിലുള്ള ഈ സ്വാർത്ഥത മാറി മറ്റുള്ളവരെ സഹായിക്കാനുള്ള സഹാനുഭൂതി, കാരുണ്യം, കരുണ എന്നിലുണ്ടാകും. പലപ്പോഴും എൻ്റെത് എന്ന് പറഞ്ഞ് അത് ഞാൻ കണ്ടെത്തുവാൻ വേണ്ടി തിക്കും തിരക്കും കൂട്ടുമ്പോൾ നമുക്ക് പലതും കൈമോശം വന്നു പോകും, ചിലതൊക്കെ നഷ്ടപ്പെട്ടു പോകാം. അതിനാൽ മറ്റുള്ളവരെ കൂടെ പരിഗണിക്കുവാനും മറ്റുള്ളവരെ മനസ്സിലാക്കാനും മറ്റുള്ളവൻ്റെ വേദനയിൽ പങ്കുചേരുവാനും ഇനി കഴിയുമ്പോഴാണ് എൻ്റെ ജീവിതം അന്വർത്ഥമാകുന്നത്. അമേരിക്കയിലെ ഒരു പട്ടാളക്കാരൻ വിയറ്റ്നാം യുദ്ധം കഴിഞ്ഞ് മടങ്ങി വരുന്ന സമയത്ത് അവൻ സാൻ ഫ്രാൻസിസ്കോ എന്ന സ്ഥലത്ത് ഇറങ്ങി അവിടെ നിന്നും തൻ്റെ വീട്ടിലേക്ക് ഫോൺ ചെയ്യുകയാണ്. ഫോൺ എടുത്തത് അമ്മയായിരുന്നു. അമ്മയോട് അവൻ പറഞ്ഞു, അമ്മേ, ഞാൻ മടങ്ങി വരികയാണ്. പക്ഷെ ഞാൻ ഒറ്റയ്ക്കല്ല വരിക, എൻ്റെ ഒരു കൂട്ടുകാരൻ കൂടെയുണ്ട്. പക്ഷെ ഒരു കുഴപ്പമുണ്ട് അമ്മേ, അവൻ യുദ്ധത്തിൽ അവൻ്റെ വലത് കൈയും ഇടത് കാലും അവൻ നഷ്ടപ്പെട്ടു പോയി. അവനാണെങ്കിൽ വീട്ടിൽ ആരുമില്ല, ആരും വീട്ടിലില്ലാത്ത പാവപ്പെട്ട ഒരു മനുഷ്യനാണ്. അവൻ എനിക്കിഷ്ടമാണ്. ഞാൻ അവനെ കൂടി വീട്ടിൽ കൊണ്ടുവന്ന് നമുക്കവനെ ശുശ്രൂഷിക്കാം. അവൻ വീട്ടിൽ അപ്പനും അമ്മയില്ല, ആരുമില്ല. അതുകൊണ്ട് അവൻ നമ്മുടെ കൂടെ നിന്നോട്ടെ. അമ്മ ഉടൻ തന്നെ പറഞ്ഞു, വേണ്ട മോനെ, അവനെ എങ്ങനെ നമ്മുടെ കുടുംബത്തിൽ സ്വീകരിക്കാൻ സാധിക്കും? അവനെ നമുക്ക് വേണ്ട, അവനെ പറഞ്ഞയക്കുക, അല്ലെങ്കിൽ അവന് നമുക്കൊരു ഭാരമായിട്ട് മാറും.
അവൻ ഇപ്രകാരം പറഞ്ഞു, എന്നാൽ അമ്മ ഈ ഫോൺ അച്ഛൻ്റെ കയ്യിലേക്ക് കൊടുക്കാൻ പറഞ്ഞു. അമ്മ അച്ഛൻ്റെ കയ്യിലേക്ക്, അവൻ്റെ പിതാവിൻ്റെ കരങ്ങളിലേക്ക് കൊടുക്കുകയാണ്. അവൻ ഇതേ ആവശ്യം അവൻ്റെ അച്ഛനോട് ആവശ്യപ്പെട്ടു. അച്ഛനും പറഞ്ഞു, മോനെ, നിന്നെ കാണാൻ വേണ്ടി ഞങ്ങൾ വെമ്പൽ കൊണ്ടിരിക്കുകയാണ്. ഇത്രയും നാളും നിന്നെ കാണാതെ ഞങ്ങൾ വിഷമിച്ചിരിക്കുക. അതുകൊണ്ട് നീ വേഗം വരിക. അവനെ നമുക്ക് ഏതെങ്കിലും ആശുപത്രി കൊണ്ടുപോയി ചികിത്സിപ്പിക്കാം. നമ്മുടെ ഭവനത്തിൽ അവനെ കിടത്താൻ പറ്റില്ല, നമുക്കതൊരു ബാധ്യതയാണ്. ഏതെങ്കിലും അനാഥാലയങ്ങളിലൊക്കെ കൊണ്ടുവന്ന് നമുക്ക്, അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥലങ്ങളിൽ ഇപ്രകാരമുള്ള കൈയും കാലുമൊക്കെ നഷ്ടപ്പെട്ടവരെ ശുശ്രൂഷിക്കുന്ന സ്ഥലത്ത് കൊണ്ടുപോകും. പക്ഷെ നമ്മുടെ കുടുംബത്തിൽ അവനെ സ്വീകരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അവൻ ഫോൺ കട്ട് ചെയ്തു. പ്രിയപ്പെട്ടവരെ, അടുത്ത ദിവസമായപ്പോൾ സാൻ ഫ്രാൻസിസ്കോ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഒരു കോൾ വന്നു. ഈ ഭവനത്തിലേക്കാണ് വന്നത്. ആ ഫോണെടുത്ത അപ്പനും അമ്മയും ഏറ്റവും ദുഃഖകരമായൊരു വാർത്തയാണ് കേൾക്കുന്നത്. തങ്ങളുടെ പ്രിയപ്പെട്ട മകൻ താൻ താമസിച്ചിരുന്ന കെട്ടിടത്തിൻ്റെ 7-ാമത്തെ നിലയിൽ നിന്നും താഴേക്ക് ചാടി ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്. കണ്ണീരോടുകൂടെ എത്രയും പെട്ടെന്ന് ഈ അപ്പനും അമ്മയും കൂടെ അവിടേക്ക് പോവുകയാണ്. അവിടെ പോയപ്പോൾ ആൾത്തിരക്കിനിടയിൽ രക്തം വാർന്നൊലിച്ച് കിടക്കുന്ന തൻ്റെ പ്രിയപ്പെട്ട മകൻ. പ്രിയപ്പെട്ടവരെ, അമ്മയൊന്ന് കണ്ണീരൊഴുക്കിക്കൊണ്ട് നിലവിളിച്ചുകൊണ്ട് ആ മകൻ്റെ അരികിലേക്ക് ഓടിപ്പോയി അവനെ കെട്ടിപ്പിടിച്ച് അവൻ്റെ മൂർധാവിൽ ചുംബനം കൊടുക്കുമ്പോൾ അമ്മ കണ്ട കാഴ്ച, അവൻ്റെ വലത് കൈയും ഇടത് കാലും നഷ്ടപ്പെട്ടു പോയിരിക്കുകയാണ്. തീർച്ചയായിട്ടും അവൻ വിളിച്ചു പറഞ്ഞ തന്നെക്കുറിച്ച് തന്നെയാണ്. തന്നെ സ്വീകരിക്കാൻ, എൻ്റെ ഈ സഹോദരനെ സ്വീകരിക്കാൻ പറ്റാത്ത ഈ മാതാപിതാക്കൾക്ക് എന്നെ എങ്ങനെ സ്വീകരിക്കാൻ പറ്റും എന്നാണ് അവൻ ചിന്തിച്ചു പോയത്. ജീവിതത്തിൽ നമ്മുടെ അരികിലുള്ളവനെ കാണുവാനും അവനെ കേൾക്കുവാനും അവൻ്റെ വേദനയിൽ പങ്കുചേരാനും കഴിയാത്ത ഒരു ജീവിതം ഒരു ജീവിതമേ അല്ല. ദൈവം നമുക്കായി നൽകിയ ഈ പരിശുദ്ധമായ ഒരു ജീവിതം തീർച്ചയായിട്ടും വേദനിക്കുന്നവൻ്റെ കണ്ണുനീരൊപ്പുവാനും സങ്കടപ്പെടുന്നവനെ ചേർത്ത് പിടിക്കുവാനും നമുക്ക് കഴിയണം. ഒരിക്കലൊരു അപ്പൻ തൻ്റെ ക്യാൻസർ ബാധയുള്ള 10 വയസ്സുകാരനെ ഒക്കത്തെടുത്തുകൊണ്ട് ഹോസ്പിറ്റലിലെത്തുകയാണ്. ഹോസ്പിറ്റലിൽ എത്തിയിട്ട് ഡോക്ടറോട് പറയുകയാണ്, എൻ്റെ മോന് ക്യാൻസറാണ്, അവനത് വളരെ വേദന കൊണ്ട് അവൻ പുളയുകയാണ്. ഇത്രയും നാൾ അവൻ്റെ എൻ്റെ ഹൃദയത്തിൽ എൻ്റെ നെഞ്ചോട് ചേർത്ത് കിടത്തിയാണ് ഞാൻ അവനെ ശുശ്രൂഷിച്ചത്. ഓരോ ദിവസം കഴിയുമ്പോഴും വേദന കൊണ്ട് പുളയുന്ന അവനെ എന്തായാലും ഡോക്ടർ അവനെ ചികിത്സിപ്പിക്കണം. അങ്ങനെ അവനെ ICUയിലേക്ക് മാറ്റുകയാണ്. ICUയിൽ കിടന്ന് അവൻ വേദനയോടുകൂടെ ഇങ്ങനെ കിടക്കുകയാണ്. അവൻ എത്ര പരിശ്രമിച്ചിട്ട് അവൻ ഉറങ്ങാൻ പറ്റുന്നില്ല. അവൻ അപ്പനെ സ്നേഹത്തോടെ കരങ്ങൾ നീട്ടി വിളിക്കുകയാണ്, അപ്പാ ഓടി വായോ എന്ന്. അപ്പോൾ ഡോക്ടർ പറയുന്നു, ഒരിക്കലും അപ്പനെ അടുത്ത് അപ്പൻ്റെ നെഞ്ചിൽ കിടത്തി ഉറക്കാൻ പറ്റില്ല, കാരണം ICU ആണ്, അടുത്ത് കിടക്കുന്ന രോഗികൾക്ക് അതൊരു ബുദ്ധിമുട്ടായിട്ട് മാറും. അതുകൊണ്ട് മോനെ, നിൻ്റെ പപ്പയെ ഇങ്ങോട്ട് വിളിക്കാൻ പറ്റില്ല. ആ പപ്പ പറഞ്ഞു, ഡോക്ടർ, അവൻ എല്ലാ ദിവസവും എൻ്റെ നെഞ്ചത്ത് കിടന്നാണ് ഉറങ്ങാറുള്ളത്. അവനപ്പോൾ ഉറക്കം വരും. പക്ഷെ ഇന്ന് അവൻ എൻ്റെ നെഞ്ചത്തില്ല, എനിക്കും ഉറങ്ങാൻ പറ്റില്ല, അവനും ഉറങ്ങാൻ പറ്റില്ല. അതുകൊണ്ട് എന്നെ ആ കട്ടിലൊന്ന് കിടത്തുവാനും എൻ്റെ മകനെ എൻ്റെ നെഞ്ചത്ത് കിടത്തുവാനും അനുവദിക്കണം. ഡോക്ടർ പറഞ്ഞു, താങ്കളുടെ പേരെന്താണ്? അദ്ദേഹം പറഞ്ഞു, എൻ്റെ പേര് രാംകുട്ടി. രാംകുട്ടി, ICUയിൽ ഒരിക്കലും മറ്റൊരാളെ കിടത്താൻ പറ്റില്ല, അതുകൊണ്ട് കുഞ്ഞവിടെ കിടന്നോട്ടെ. ആ മനുഷ്യൻ പറഞ്ഞു, എന്നാൽ ഒരു കാര്യം ചെയ്യാം ഡോക്ടർ, ഞാൻ ഈ കട്ടിൽ കിടക്കുന്ന അതിന് അടുത്തുള്ള ആ ചുവരിനോട് ചേർന്ന് ഞാൻ മറുഭാഗത്ത് ഇരിക്കും. എൻ്റെ കുഞ്ഞ് ആ ചുവരോട് ചേർത്ത് കിടത്തുക. അവനോട് പറയണം, അപ്പൻ ഈ ചുവരിന് മറുഭാഗത്തുണ്ട്, അപ്പൻ്റെ നെഞ്ചത്ത് മോനെ നീ കിടന്നോളൂ, നിനക്ക് ഉറക്കം വരുമെന്ന്.
പ്രിയപ്പെട്ട സഹോദരൻ, രാത്രിയുടെ ഏതോ യാമത്തിൽ ഈ ഡോക്ടർ പരിശോധനയ്ക്കായി വന്നപ്പോൾ ഈ അപ്പൻ ചുവരിൽ തൻ്റെ നെഞ്ച് ചേർത്ത് പിടിച്ച്, തൻ്റെ ഹൃദയം ചേർത്ത് പിടിച്ച്, ആ മകനെ ചേർത്ത് പിടിച്ച് ഇങ്ങനെ കിടക്കുകയാണ്. തീർച്ചയായിട്ടും ആ ചുവരിൻ്റെ മറുഭാഗത്ത് തൻ്റെ കുഞ്ഞ് അപ്പൻ്റെ ചൂടേറ്റ് ഉറങ്ങിയിട്ടുണ്ടാകും. ഇതാണ് സ്നേഹമെന്ന് പറയുന്നത്. വേദനിക്കുന്നവൻ്റെ വേദനയിൽ പങ്കുചേരുകയും അവനൊരു ആശ്വാസവാക്ക് കൊടുക്കുകയും ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ജീവിതം എത്ര സുന്ദരമായി മാറും. ജീവിതത്തിൻ്റെ കഷ്ടപ്പാടിലും ദുഃഖങ്ങളിലും ദുരിതങ്ങളിലും വീണുപോകുന്ന ധാരാളം മനുഷ്യരുണ്ട്. അവനോട് ഒരു ആശ്വാസവാക്ക് പറഞ്ഞാൽ, ഇതൊക്കെ സാരമില്ലടോ, ഇതെല്ലാം മാറിപ്പോകും, ജീവിതത്തിൽ ഇങ്ങനെയൊക്കെയുള്ള ദുഃഖങ്ങൾ ദുരിതങ്ങൾ വരുമ്പോൾ തീർച്ചയായിട്ടും ദൈവം നിനക്ക് താങ്ങായി തണലായി തുഷാരമായി നിൻ്റെ കൂടെയുണ്ട് എന്നൊരു വാക്ക് കേൾക്കുമ്പോൾ ജീവിതം തീർച്ചയായിട്ടും ഒന്നുകൂടെ ജീവിക്കാൻ, ഒന്നുകൂടെ സന്തോഷത്തോടു കൂടെ ജീവിക്കാൻ അവനൊരു ഉൾപ്രേരണ നൽകും. അതിനാൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവം തന്ന ഈ ജീവിതം എൻ്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി മാത്രം ജീവിക്കാതെ അവരെൻ്റെ കണ്ണുനീരൊപ്പുവാൻ എൻ്റെ ഈ കരങ്ങൾക്കും എൻ്റെ ഈ ജീവിതം കൊണ്ട് സാധിക്കുന്നുവെങ്കിൽ അതല്ലേ ഏറ്റവും സന്തോഷവും അനുഗ്രഹപ്രദമായിട്ടുള്ള ജീവിതം. അതിനു വേണ്ടിയിട്ട് നമ്മുടെ ജീവിതം സഹജീവിയുടെ വേദനയിൽ പങ്കുചേരുവാൻ, അവൻ്റെ കണ്ണുനീര് തുടയ്ക്കുവാൻ, അവനൊരു ആശ്വാസവാക്ക് പറയുവാൻ കഴിയുമെങ്കിൽ നമ്മുടെയൊക്കെ ജീവിതം ധന്യമായി. അതിനുള്ള കൃപ ദൈവം നമുക്കേവർക്കും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.